പെരിനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് അനുവദിച്ചു. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് ആംബുലൻസ് അനുവദിച്ചത്. എം.എൽ.എ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പെരിനാട് കുടുംബാരോഗ്യത്തിനാണ് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആംബുലൻസ് അനുവദിച്ചത്. ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് എം.എൽ.എ നിർവഹിച്ചു.
ആദ്യം ആശുപത്രിക്ക് ആംബുലൻസാണ് നമ്മൾ അനുവദിച്ചത്. അതിന് 20 ലക്ഷം രൂപയും അന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ പരിപാലനവുമായി ബന്ധപ്പെട്ടും മറ്റ് സേവനങ്ങൾ കൂടി ലഭ്യമാകണം എന്നുള്ള താല്പര്യത്തിൽ, കാരണം പാലിയേറ്റീവ് സംവിധാനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആകണം. അപ്പോൾ ആകുമ്പോൾ രോഗികളെ കൊണ്ടുപോകാം, പാലിയേറ്റീവ് പരിചരണവും പറ്റും. ആംബുലൻസ് ആകുമ്പോൾ ഒരു പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് രണ്ട് പർപ്പസിനും ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു സംവിധാനം വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വാഹനം വാങ്ങിയിട്ട് ഇന്നിപ്പോൾ അത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, ലളിതമായ ചടങ്ങാണെങ്കിലും വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. ഡോക്ടർ അടക്കം ആരോഗ്യവകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും പാലിയേറ്റീവിലെ സ്റ്റാഫും എല്ലാവരുമുണ്ട്, നാട്ടുകാരുണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുണ്ട്, എല്ലാ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളുമുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ, പ്രാദേശിക നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.